കുരുത്തോലയും ബൈബിളും കയ്യിലേന്തി ഹിന്ദി, സത്താളി, ബംഗാളി, ആസാമീസ് ഭാഷകളിലുള്ള ഓശാന ഗീതങ്ങളും ആലപിച്ചാണ് ഓശാന ഞായർ ദിവസം അതിഥി തൊഴിലാളികൾ കട്ടപ്പന നഗരം ചുറ്റിയുള്ള വിശ്വാസ പ്രഖ്യാപന റാലി നടത്തിയത്. കട്ടപ്പന പവർ ഇൻ ജീസസ് ഹിന്ദി ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലാണ് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ഓശാന ഞായർ ആചരണ റാലി സംഘടിപ്പിച്ചത്. ബംഗാൾ, ആസാം, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒറീസ, ബീഹാർ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തി ഇടുക്കി ജില്ലയുടെ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തു വരുന്ന 100-ലധികം ക്രിസ്തീയ വിശ്വാസികൾ ഇതിൽ പങ്കെടുത്തു.
സന്താളി, ആസാമി, ബംഗാളി, ഒറിയ, സാദ്രി ഭാഷകളിലുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ഇവര് റാലിയിൽ പങ്കെടുത്തത്.
കട്ടപ്പന CSI പള്ളി വികാരി റവറന്റ് ഡോക്ടർ ബിനോയ് പി ചാക്കോ ഓശാന ഞായർ സന്ദേശം നൽകി. ബ്രദർ വിൻസെന്റ് തോമസ്, പാസ്റ്റർമാരായ PS Jacob, TA Abraham, Saji Mathew, brother Alex, brother Sojan Hebron, Dinesh Hebron, Sumit Mulmu, Gabriel Marandi തുടങ്ങിയവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.